Hi, good morning AKMS, including me. മനസ്സിലായോ? ഓൾ കേരള മടിച്ചി ആൻഡ് മടിയൻ അസോസിയേഷൻ ഭാരവാഹികളെ, നിങ്ങളോടാണ് ഇന്നത്തെ വീഡിയോ, ഞാൻ ഉൾപ്പെടെ കേട്ടോ. ഒരു മടി അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാ മടിയാണെന്നറിയാമോ? ഇന്നലെ വേണമെങ്കിൽ എനിക്ക് വീഡിയോ ഇടാമായിരുന്നു വേണമെങ്കിൽ, പക്ഷേ ഞാൻ വിചാരിച്ചു ഓ ഇന്നിടാം. അപ്പം ഇന്ന് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്നലെ ഇന്ന് അത്യാവശ്യം പണികളൊക്കെ അങ്ങോട്ട് ഒതുക്കി കുറച്ച് ഇനി വീഡിയോ എടുക്കേണ്ട ആ ഒരു സമയമൊക്കെ ഞാൻ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ന് ഇടണോ, മനസ്സിന് എവിടെയോ എന്തോ ഒരു കുഴപ്പമില്ലേ, അയ്യോ പേന, എന്തോ ഒരു കുഴപ്പമില്ലേ എന്ന് ഞാനൊന്ന് ചിന്തിച്ചു. ഇനിയിപ്പോൾ ഇന്നിട്ട് ഇനി നാളെ ഇട്ടാലൊന്നും എടുത്താൽ ശരിയാവത്തില്ല, എനിക്കത്ര ഇങ്ങനെ പ്ലസൻ്റായിട്ട് പറയാൻ പറ്റത്തില്ല. ഇങ്ങനെ പല പല ചിന്തകളായിരുന്നു കിടന്നു തന്നെ. പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ, എന്തായാലും വേണ്ടില്ല, ഇന്ന് ഇട്ടേ ശരിയാവുള്ളൂ, ഇന്നിട്ടില്ലെങ്കിൽ നാളെ ഇടത്തില്ല, അതങ്ങനെ ഇങ്ങോട്ട് നീണ്ടു നീണ്ടു പോകും. അത് ഈ മടിയുള്ളവരുടെ ഒരു മെയിൻ പ്രശ്നമാണത്. മടി ആക്റ്റീവായിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങോട്ട് പോകും. ഇത്തിരി നമ്മളൊന്ന് പുറകോട്ട് പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളായിട്ട് ഇങ്ങനെ കാരണങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും അല്ലേ, അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങൾ നമ്മളായിട്ട് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഓൾ കേരള AKMA മടിച്ചി ആൻഡ് മടിയൻ അസോസിയേഷൻ ഭാരവാഹികളോടാണ്. എത്ര ദിവസം നമ്മൾ മടി പിടിച്ചിരിക്കും? എന്തിനു വേണ്ടി? ആർക്ക് വേണ്ടി? ഇന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് ചെയ്തില്ലെങ്കിൽ നാളെ അത് ചെയ്യാൻ പറ്റുമോ? പറ്റിയല്ല. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ചിലപ്പോൾ വിചാരിക്കും എൻ്റെ തന്നെ വീഡിയോസ് ഞാൻ തന്നെ എടുത്ത് കാണേണ്ടി വരുമെന്ന്. കാരണം മടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മടിയാണേ. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസിൻ്റെ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ച് മടിയും കുറച്ച് മാനസിക പ്രശ്നങ്ങളും <laughs> കുറച്ച് എല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെയായി. വേണമെങ്കിൽ പക്ഷെ നമുക്കതിലെല്ലാം റിക്കവർ ചെയ്ത് കയറി പോരാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ പക്ഷെ മനസ്സ് വെക്കണമെന്ന് മാത്രം. ഇതിനു മുമ്പ് ഞാനൊരു കഥ സഹിതം ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. പക്ഷേ എന്നുണ്ടെങ്കിൽ ഇപ്പോഴും പലരും ഇതൊക്കെ മറന്നു പോകുന്നു. ഞാനും അതിലൊരാളായി പോയി. അപ്പം അതുകൊണ്ട് ഒരിക്കൽ കൂടി ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കാമെന്ന് വിചാരിച്ചും കൊണ്ടാണ് വന്നത് കേട്ടോ. അതായത് ഈ സമയം ആർക്കും വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നില്ല. ഞാനിപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് ഇങ്ങനെ മടി പിടിച്ച് മടി പിടിച്ച് ഈ വീട്ടിലെ എത്ര കാര്യങ്ങൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടെന്നറിയാവോ? ഡെയിലി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ പലതും പെൻഡിങ്ങിലാണിപ്പം. നമ്മൾ അത് പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മളങ്ങ് ചെയ്തു പോവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മടി മാറുമായിരുന്നു. പക്ഷേ എന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ചേഞ്ച് എന്ന് വന്നു കഴിയുമ്പോഴത്തേക്കും അതൊക്കെ അങ്ങനെ പെൻഡിങ്ങിൽ കിടക്കും. എത്ര പേരുടെ വീടുകളിൽ ഇപ്പം അങ്ങനെയുള്ള പെൻഡിങ് വർക്കുകൾ ഉണ്ടെന്നുള്ളത് സ്വയമേ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഉദാഹരണ സഹിതം ഞാനൊരു കഥയായിട്ട് പറയാം. ഇത് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളവർ അങ്ങോട്ട് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അല്ലാത്തൊരു ഒരുപാട് പേരുണ്ടെന്ന് മനസ്സിലായത് കൊണ്ടും എനിക്കും ഒന്ന് സെൽഫ് motivation ആയിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതായത് ഏത് വീഡിയോയിലാണ് ഞാൻ പറഞ്ഞതൊന്നും ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. ഒരു മടിയനായ ഒരു ശിഷ്യൻ്റെയും ഒരു സന്യാസിയുടെയും കഥയാണ്.
അങ്ങനെ രണ്ടുപേരുണ്ടായിരുന്നു. അപ്പം ഈ ശിഷ്യന്റെ മടിയൊന്ന് മാറ്റിയെടുക്കണമെന്ന് ഈ ഗുരു തീരുമാനിക്കുകയാണ്. അപ്പൊ ഗുരു ഒരു ദിവസം ശിഷ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഒരു യാത്ര പോവുകയാണ്, എൻ്റെ കയ്യിലൊരു അമൂല്യമായ വസ്തുവുണ്ട്, അത് ഞാൻ നിനക്ക് തരാം, അത് വെച്ചിട്ട് നിനക്ക് നാളെ വൈകുന്നേരം ഞാൻ തിരിച്ചു വരും, അതിനുള്ളിൽ നിനക്ക് എത്രമാത്രം സ്വർണം വേണമെങ്കിലും ഉണ്ടാക്കാം, ഒരു അമൂല്യ വസ്തുവാണതെന്ന് പറഞ്ഞ ഒരു കറുത്ത കല്ലെടുത്ത് കയ്യിൽ കൊടുത്തു. ശിഷ്യനപ്പള സന്തോഷമായി, വെറുതെ ഇരുന്ന് കുറച്ച് സ്വർണം ഉണ്ടാക്കാൻ പറ്റുന്നൊരു അവസരമല്ലേ. നമ്മൾ ഇതുപോലെ തന്നെയാണ്, അധ്വാനിക്കാതെ എന്തെങ്കിലും കിട്ടുമെന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമൊക്കെ ആയിരിക്കുമല്ലോ നമുക്ക്. അപ്പോൾ ഗുരു ഇതും പറഞ്ഞ് തിരിച്ചു പോയി. പോകുന്നതിനിടയ്ക്ക് ഒന്നുകൂടെ പറഞ്ഞു, നാളെ വൈകുന്നേരം ഞാൻ തിരിച്ചു വരും, അതുവരെ നിനക്ക് സമയമുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അതായത് ആ ബ്ലാക്ക് സ്റ്റോൺ എവിടെയെങ്കിലും ടച്ച് ചെയ്താൽ, ഇരുമ്പിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്വർണമായി മാറും എന്നാണ് ഈ സന്യാസി പറഞ്ഞത്. അതായത് ഗുരു എന്നിട്ട് അങ്ങോട്ട് പോയി. ശിഷ്യൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഏകദേശം വൈകുന്നേരമൊക്കെ ആവാറായി. അപ്പം ഇനിയിപ്പോൾ എന്തായാലും നാളെ സമയമുണ്ടല്ലോ, ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ. നന്നായിട്ട് മൃഷ്ടാന ഭോജനമൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് കിടന്നുറങ്ങി. ഉറങ്ങി പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, ഗുരുവും ഇവിടെയില്ല. ഇത്തിരി വൈകി എഴുന്നേക്കാനായിട്ട്. അപ്പം വൈകി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കി കഴിഞ്ഞപ്പം ഏകദേശം ഒരു അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ചുറ്റും നോക്കി എവിടെയെങ്കിലുമൊക്കെ ഇരുമ്പുണ്ടോ, എനിക്കൊന്ന് സ്വർണം ആക്കിയൊന്ന് പരീക്ഷിക്കാമല്ലോ, ഇരുമ്പുണ്ടോ നോക്കി. അവിടെയെങ്കിലും ഇരുമ്പിൻ്റെ കഷ്ണങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പുള്ളി ചിന്തിച്ചു, എനിക്കിനി ഇത് എവിടെ നിന്ന് കിട്ടും, ഇനി കുറച്ച് ഇരുമ്പ് സംഘടിപ്പിക്കണമല്ലോ ഇതൊന്ന് ഗോൾഡാക്കി എടുക്കണമെങ്കിൽ. അപ്പോഴാണ് പുള്ളി ചിന്തിച്ചത്, ഓ ടൗണിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്രി കടയിൽ നിന്ന് ഈ സംഭവം കിട്ടുമല്ലോ ഇഷ്ടം പോലെ, അവിടെ നിന്ന് മേടിച്ചിട്ട് നമുക്കത് ഗോൾഡാക്കി എടുക്കാം. പുള്ളി നോക്കി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, വിശപ്പും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് പോകാം, ഇനിയിപ്പോൾ അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോഴത്തേക്കും വൈകുമല്ലോ. അപ്പോൾ രാവിലെ നന്നായിട്ട് ഭക്ഷണം കഴിച്ചു. ഭക്ഷണമൊക്കെ ഇച്ചിരി കൂടുതൽ അങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്തിരി ക്ഷീണം വന്നു. ക്ഷീണം വന്നപ്പോൾ എന്താ ചെയ്യുക, ഇച്ചിരി വിശ്രമിച്ചിട്ട് പോവാം, ഇനിയും സമയം കിടക്കുകയാണല്ലോ. കയറി ഒന്ന് കിടന്നു. കിടന്നപ്പോൾ അങ്ങോട്ട് ഉറങ്ങിപ്പോയി. ഇന്നത്തെ പോലെ അലാറവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഉറങ്ങിപ്പോയി. എഴുന്നേക്കാൻ വളരെ വൈകി. കുറെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ചാടി എഴുന്നേറ്റ് നോക്കി കഴിഞ്ഞപ്പോൾ അയ്യോ വൈകുന്നേരം ആവാറായി, ഗുരു വരാൻ സമയമായി, ഇനി വളരെ കുറച്ച് സമയമുള്ളൂ, ഇതുവരെ ഞാൻ ഈ അമൂല്യ വസ്തു എൻ്റെ കയ്യിലിരുന്നിട്ട് അല്പം പോലും അതുകൊണ്ട് സ്വർണം ഉണ്ടാക്കാൻ എനിക്ക് പറ്റിയില്ലല്ലോ എന്നുള്ള ഒരാശങ്കയിൽ ചാടിപ്പിടഞ്ഞ് എഴുന്നേറ്റ് പോകാൻ വേണ്ടി പുറത്തേക്ക് ഓടി ഇങ്ങ് വന്നപ്പോഴത്തേക്കും ദേ വരുന്നു നമ്മുടെ ഗുരു ഓപ്പോസിറ്റ്. വന്ന വഴിയെ ആ വസ്തു തിരിച്ചു മേടിച്ചു, ആ കല്ല് തിരിച്ചു മേടിച്ചു. ശിഷ്യൻ കിണഞ്ഞ് പറഞ്ഞു നോക്കി, ഗുരു എനിക്ക് ഒരു ചാൻസ്, ഒരു ചാൻസ് തരൂ, ഞാൻ കുറച്ച് വൈകിപ്പോയി, ഞാൻ ഒട്ടും തന്നെ ഉണ്ടാക്കിയില്ല, എനിക്ക് ഒരു ചാൻസ് തരൂ, ഞാൻ അതുകൊണ്ട് കുറച്ച് ഗോൾഡ് ഉണ്ടാക്കിക്കോട്ടെ. ഗുരു ഒരു കാരണവശാലും സമ്മതിച്ചില്ല. ഗുരു പറഞ്ഞു, ഞാൻ നിനക്ക് ഒരു ദിവസത്തെ സമയം തന്നതാണ്, ഇന്നലെ വൈകുന്നേരം മുതൽ ഇന്ന് വൈകുന്നേരം വരെ നിനക്ക് സമയമുണ്ടായിരുന്നു, അപ്പോഴൊക്കെ നീ മടി പിടിച്ചിരുന്നു, ഇനി നിനക്ക് ഈ ഒരു ടൈമേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് തിരിച്ചു മേടിക്കാനുണ്ടായി. അതിനുശേഷം ആ ശിഷ്യൻ ബോധവാനായി, മടിയൊക്കെ മാറി ഊർജ്ജസ്വലനായി നന്നായി എന്നാണ് പറയപ്പെടുന്നത്. അതായത് നമുക്കും ഇതുപോലൊരു 10 അനുഭവം വരുവാണ്, നമ്മളൊന്നും കൊണ്ടൊന്നും പഠിക്കത്തില്ല കേട്ടോ. ഒരു 10 അനുഭവം വരുവാണെന്നുണ്ടെങ്കിൽ നന്നായേനെ. കാരണം നമ്മളും ഇതുപോലെയാണ്, നാളെ ആവാം പിന്നെ ആവാം, ഓ ഇന്നിപ്പോൾ ചെയ്തില്ലേലും വലിയ കുഴപ്പമില്ലാത്തൊരു കാര്യമായതുകൊണ്ട് നമുക്ക് നാളത്തേക്ക് വേണമെങ്കിൽ മാറ്റിവെക്കാം. നാളെ ഇതിനേക്കാളും വലിയ മടിയായിരിക്കും നമുക്ക്, അതിനേക്കാളും വലിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും. അങ്ങനെയുള്ള പ്രത്യേകിച്ച് ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ, അന്നന്ന് പഠിക്കുന്ന കാര്യങ്ങൾ പഠിക്കാനായിട്ട് ഭയങ്കര മടിയായിരിക്കും. ഇവരെന്താ ചെയ്യുക, ഇത്തിരിയല്ലേ ഉള്ളൂ, ഓ ഇന്ന് ഇത്ര പഠിപ്പിച്ചിട്ടുള്ളൂ, നാളെ രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പഠിക്കാം. നാളെ വിചാരിക്കും മറ്റന്നാൾ പഠിക്കാം, മറ്റന്നാളാകുമ്പോഴത്തേക്കും ഇന്നലത്തെയും ഇന്നത്തെയും നാളത്തെയും ഒക്കെ അങ്ങോട്ട് പഠിക്കാനായിട്ടുള്ള സമയം കിട്ടാതെ വരും. അപ്പോൾ കുറച്ച് കുറച്ച് നമ്മളങ്ങോട്ട് പെൻഡിങ്ങിൽ അങ്ങോട്ട് മാറ്റി വെക്കും. അവസാനം വീക്കെൻഡിൽ നമുക്ക് പഠിക്കാമല്ലോ എന്ന് വിചാരിക്കും. വീക്കെൻഡിൽ ഒരു 10 കല്യാണവും വരും, 4 അടിയന്തരവും വരും, എല്ലാം കൂടെ വരും, അതങ്ങനെ അങ്ങോട്ട് പോയി കിട്ടും. അന്നേരവും നോക്കത്തില്ല. അവസാനം വന്ന് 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 എപ്പോൾ എത്തും? നമ്മുടെ ഈ എക്സാമിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ തലേ ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് എൻ്റെ അമ്മോ ടെൻഷൻ അടിച്ച് ഒരു രക്ഷ ഉണ്ടാവത്തില്ല. ആ സമയത്ത് പോയി കിടന്ന് ഓട്ടി പിണഞ്ഞ് കിടന്നിട്ട് പഠിക്കും. ഉറക്കമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല, പഠിക്കും. അവസാനം ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അയ്യോ ഇതെന്തോ എഴുതി വെച്ചിരിക്കുന്ന ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, ക്വസ്റ്റ്യൻ ഏതാ, ആൻസർ ഏതാ, ഇത് ഏത് ക്വസ്റ്റ്യൻ, ആ ക്വസ്റ്റ്യനും ഈ ക്വസ്റ്റ്യനും കൂടെ മിങ്കിളായി പോകുന്നു, മൊത്തത്തിൽ കൺഫ്യൂഷൻ, ഒന്നും മനസ്സിലാവുന്നില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സാം മര്യാദയ്ക്ക് എഴുതാനായിട്ട് പറ്റണ്ടായിരുന്നില്ല. എന്തുമാത്രം സമയം നമുക്ക് മുന്നേ കടന്നു പോയെന്നറിയുമോ? അതെല്ലാം നമ്മൾ കളഞ്ഞു, പാഴാക്കി കളഞ്ഞു. എല്ലാം നാളെ നാളെ നാളെ. ഈ അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ അന്നന്ന് ചെയ്യുന്നതും അന്നന്ന് പഠിക്കേണ്ട കാര്യങ്ങൾ അന്നന്ന് പഠിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലായിരുന്നേ. അതിപ്പോൾ എന്ത് ജോലിക്കാണെങ്കിലും അങ്ങനെയാണ്. വീട്ടുജോലി മുതൽ എല്ലാ കാര്യങ്ങൾക്കും ബിസിനസ്സിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. നമ്മുടെ മടി നമ്മളെ ഒരു വിധത്തിലും നന്നാവാനായിട്ട് സമ്മതിക്കത്തില്ല. ഇന്നലെ എനിക്ക് ഇത്തിരി മടിയായിരുന്നു. മിനിങ്ങാന്ന് കുറച്ച് പ്രശ്നങ്ങൾ, കുറച്ച് പെയിൻ കാര്യങ്ങളും ഓരോരോ പ്രശ്നങ്ങളും ഒക്കെ കാരണം അങ്ങനെ മാറ്റി വെച്ചു. അതിൻ്റെ പിൻ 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 അതിൻ്റെ ബാക്കി എന്ന പോലെ ഇന്നലെ ചെയ്തില്ല. ഇപ്പം ഇന്ന് ഞാൻ ഒന്ന് മടിച്ചതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ മടി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കുകയുള്ളൂ. മടിയൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് ചെയ്യുക. ചടപ്പട്ട ചടപ്പട്ടയെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് എഴുന്നേൽക്കുക. ടപ്പ് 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 ടപ്പ്. വീട്ടിലെ പണികളും പുറത്തെ പണികളും എന്ത് പണികളും ആയിക്കോട്ടെ. ഇനി നിങ്ങൾ മടി പിടിച്ചിരിക്കുകയാണെങ്കിൽ വേഗം റെഡി ആയിക്കോ, ഒന്നിറങ്ങിക്കോ പുറത്തേക്ക്, ജംഗ്ഷനിലൊക്കെ പോയി ഒന്ന് കറങ്ങി തിരിച്ച് തിരിച്ച് വരിക. അപ്പോഴത്തേക്ക് നിങ്ങൾ ഓക്കെ ആയി കിട്ടും. അപ്പോൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ഒരു ലിസ്റ്റ് ഇട്ട് വെച്ചോ. ഏറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങൾ അത്യാവശ്യം ചെയ്യുക. അതല്ല ഒന്നും വലിയ അത്യാവശ്യമൊന്നുമില്ലാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ നിന്ന് അങ്ങോട്ട് തുടങ്ങിക്കോ. നിങ്ങൾക്ക് എനർജി കിട്ടാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അതിൻ്റെ കൂടെ ചെയ്യുക. മൈൻഡ് ഒന്ന് ഫ്രഷ് ആക്കി വെക്കാനായിട്ട്. ഇല്ലെങ്കിൽ നല്ല ഫ്രണ്ട്സിനെ പോയി കണ്ടു, അപ്പോഴത്തേക്ക് ശരിയായിക്കോളും. അപ്പം ഞാനും ഓക്കെ ആയി. ഇനി ഒന്ന് ഇറങ്ങട്ടെ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഞാനും പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒരറ്റത്തുനിന്ന് പയ്യെ തുടങ്ങണം. മനസ്സിലായോ? അപ്പം മടിയന്മാരെ, മടിച്ചികളെ വേഗം റെഡി ആയിക്കോളൂ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.